ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ യാത്ര ഒരു സൂപ്പർ പ്രോപ്പർട്ടി, ഒരു റെസിഡൻഷ്യൽ കം കൊമേഴ്ഷ്യൽ ഒരു പ്രോപ്പർട്ടി നമ്മൾ കാണുന്നതിനാണ് പോകുന്നത്. ഇതാ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഓക്കെ, വളരെ സൂപ്പർബായിട്ട് ഏകദേശം ഒരു ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു 71 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ഒരു 13,400 സ്ക്വയർ ഫീറ്റിൽ 3 നിലയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കണ്ടാലറിയാം, ചുറ്റുവട്ടം ഫുള്ളായിട്ട് ഒരു 7 അടിക്ക് ഹൈറ്റിൽ വാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ചുറ്റുവട്ടം മൊത്തത്തിൽ എല്ലാ ഭാഗത്തും വാൾ സെറ്റാണ്. അതുപോലെ തന്നെ ഫ്രണ്ടെല്ലാം ടൈൽസൊക്കെ ഇട്ട് വളരെ സെറ്റായിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യം ഫ്രണ്ടിൽ തന്നെ ഉണ്ട് ഈ പ്രോപ്പർട്ടിക്കകത്ത്. ഇതിൻ്റെ Ground floor പറയുമ്പോൾ ശരിക്കൊരു ഗോഡൗൺ സെറ്റപ്പിനും അതുപോലെ തന്നെ വെയർ ഹൗസ് സെറ്റപ്പിനും പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴേക്ക് ഒരുപാട് വണ്ടികൾ, വലിയ വലിയ വെഹിക്കിൾസ് തന്നെ ഒരുപാട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ മരങ്ങളുണ്ട് ഇവിടെ. അത് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. അതിൽ ഫ്രൂട്ട്സിൻ്റെ മാത്രം മരങ്ങൾ പറഞ്ഞാൽ 200-ന് മേലെ മരങ്ങൾ ഇതിനകത്തേക്ക്, ഒരു ഫ്രൂട്ട്സിൻ്റെ മാത്രം മരങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ 2 വീലറും 4 വീലറും പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് സൗകര്യങ്ങളും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. ഇതിലെല്ലാത്തിലും ഫ്രൂട്ട്സൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. സോ അത്രയ്ക്കും ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ചുറ്റളവിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ് ITI, Rajagiri college ഇതൊക്കെ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് മലയാറ്റൂർ, അതുപോലെ തന്നെ പണിയേലിപ്പോര് ഇതൊക്കെ കാണുന്നത്. പിന്നെ കോടനാട്. ഒരു 18 കിലോമീറ്റർ ചുറ്റളവിൽ നോക്കുമ്പോൾ നമുക്ക് എയർപോർട്ട് 18 കിലോമീറ്റർ ചുറ്റളവിൽ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഗ്രീൻ ഹൈവേ അല്ലെ, ഗ്രീൻ ഫീൽഡ് ഹൈവേയുടെ സാറ്റലൈറ്റ് സർവേ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. അടിപൊളിയായിട്ട് കംപ്ലീറ്റ്ലി ഇതായിട്ട്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതുപോലത്തെ പറയുകയാണെങ്കിൽ ഏകദേശം 5ഓളം കോമൺ ടോയ്ലറ്റ്സും ബാത്റൂംസും അറേഞ്ച് ചെയ്തിട്ടുണ്ട് താഴെ ഭാഗത്ത് തന്നെ ആയിട്ട്. എല്ലാവിധ സൗകര്യങ്ങളും. ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം 5800 സ്ക്വയർ ഫീറ്റാണ് അപ്രോക്സിമേറ്റ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഗോഡൗണിനും കാര്യത്തിനും അനുയോജ്യമായിട്ടുള്ളൊരു പ്ലേസാണ് Ground floor പറഞ്ഞത്. അതിനകത്ത് നമുക്കൊരു 5 കോമൺ വാഷ്റൂംസ് വരുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഫ്ലോറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതും ഏകദേശം 5800 സ്ക്വയർ ഫീറ്റിലാണ് അപ്രോക്സിമേറ്റ് വരുന്നത്. ഇതിൽ 2 ഓഫീസ് റൂമും അതുപോലെ തന്നെ ഒരു കോമൺ വാഷ്റൂം വെച്ചിട്ടുണ്ട്. അതല്ലാണ്ട് ഒരു 4 BHK house ഉണ്ട്.
ഇത് 5 വാഷ്റൂമോട് കൂടിയിട്ടുള്ള ഒരു 4 BHK house ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. താഴെ മൊത്തം ഗോഡൗണിൻ്റെ സെറ്റപ്പാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ്ലി ഇത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഗോഡൗണായിട്ടോ അല്ലെങ്കിൽ വെയർ ഹൗസായിട്ടോ ഏത് രീതിയിലും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഏകദേശം 5800ഓളം സ്ക്വയർ ഫീറ്റിൽ അത് കിടക്കുന്നുണ്ട്. ഫയർ എക്സ്റ്റിങ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലെവലിലേക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതാണ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ എൻട്രി. ഇവിടെ നമുക്കിത് ഓഫീസ് റൂമാണ്. ഇങ്ങനെ ഒരു 2 ഓഫീസ് റൂമുണ്ട്. ഓക്കെ, 2 അടിപൊളി ഓഫീസ് റൂമുണ്ട്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. പിന്നെ ഒരു 4 BHK house ഉണ്ട് ഇതിനകത്ത്. 4 BHK house ഉണ്ട്. അത് ഏകദേശം 5 വാഷ്റൂമോട് കൂടി തന്നെ ഉള്ളതാണ്. അതിൽ നമുക്ക് ഒന്ന് കോമണും ബാക്കി 4 എണ്ണം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു 4 BHK ഹൗസും ഫസ്റ്റ് ഫ്ലോറിനകത്തുണ്ട്. ഓക്കെ, സെക്കൻഡ് ഫ്ലോറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 1316.85 സ്ക്വയർ ഫീറ്റ് അപ്രോക്സിമേറ്റ് ഉണ്ട്. ഇതിലൊരു 1 BHK ഹൗസാണുള്ളത്. ഒരു കോമൺ വാഷ്റൂമോട് കൂടിയിട്ട് ഒരു 1 BHK house ഇതിനകത്തുണ്ട്. ഓക്കെ, സോ ഈ ഒരു പ്രോപ്പർട്ടി ശരിക്കും പറഞ്ഞാൽ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഒരു 12 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജ് റോഡ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് റോഡാണ്. ഏകദേശം 8 മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് റോഡുണ്ട് അതിന് ഫ്രണ്ടിലായിട്ട്. ഇവർ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിലിപ്പോൾ സോളാറുണ്ട്, ഇതിൽ കംപ്ലീറ്റ് എടുക്കുന്ന എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ, ലൈറ്റ്സ്, കംപ്ലീറ്റ് ക്യാമറാസ് എല്ലാം ഇൻക്ലൂഡിങ് എവ്രിത്തിങ് അവർ ചേർത്തിട്ടാണ് ഈ ഒരു പ്രൈസ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞത് 9 കോടി രൂപയാണ്, നെഗോഷ്യബിളാണ്. ഓക്കെ, 9 കോടി രൂപ പറഞ്ഞിട്ടുണ്ട്, നെഗോഷ്യബിളാണ്. ആസ്കിംഗ് പ്രൈസാണ് 9 രൂപ. ഇതുപോലെ ആരെങ്കിലും മാറ്റം ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്, വേറെ പ്രോപ്പർട്ടി മാറ്റി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ക്യാഷായിട്ട് അവർക്കൊരു 3 CR എന്തായാലും കൊടുക്കണം. ഇപ്പോൾ ക്യാഷ് എന്ന് പറയുമ്പോൾ ക്യാഷായിട്ടെന്നല്ല, അക്കൗണ്ടിലേക്കായിട്ട് കണക്റ്റ് ആയിട്ടായാലും ഈ 3 CR അവർക്കത് വേണം. പിന്നെ മാറ്റത്തിൽ നോക്കുമ്പോൾ അവർക്ക് കുറച്ച് കൂടുതൽ സ്ഥലം വേണം, അതിലൊരു വീട് വേണം, ഒരു ഫാം ഹൗസായിട്ട്. ഇനി എത്ര ഏക്കറായാലും അത് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കൊടുക്കുന്നതിനകത്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതേപോലെ സോളാറുണ്ട്, അതുപോലെ തന്നെ 68-ന് മേലെ ക്യാമറാസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ 7 അടിക്ക് മേലെ നമ്മൾ വാളെന്ന് പറഞ്ഞു, സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇൻവേർട്ടേഴ്സ് 3ഓ 4ഓ ഇൻവേർട്ടേഴ്സ് ഉണ്ട്, അതിൻ്റെ ബാറ്ററീസ് എക്സ്ട്രാ ഉണ്ടാവും. അതേപോലെ തന്നെ ശരിക്കും ഒരു കംപ്ലീറ്റ് ഫെസിലിറ്റി ചേർത്തിട്ടാണ് അവർ ഈ സാധനം കൊടുക്കുന്നത്. ഇതിനകത്ത് കുഴൽക്കിണറുണ്ട്, അതല്ലാതെ ഒരു കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 200-ന് മേലെ ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്. ആ സോളാർ നമുക്ക് കാണുന്നുണ്ട് ടോപ്പിൽ. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഈ ഒരു കംപ്ലീറ്റ് പ്രോപ്പർട്ടിയാണ് നമുക്ക് കിട്ടുന്നത്. 9 കോടിയാണ് അവർ പറയുന്ന പ്രൈസെങ്കിലും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതേപോലെ തന്നെ മാറ്റത്തിന്, എക്സ്ചേഞ്ചിന് താല്പര്യമുള്ളവരായാലും അവരും ബന്ധപ്പെടുക. നിങ്ങൾക്ക് സംസാരിച്ചിട്ട് അതിലൊരു തീരുമാനമൊക്കെ, അതിൽ പറയുന്ന റേറ്റ് മാത്രമല്ല, നമുക്ക് ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ പ്രോപ്പർട്ടിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ച് നിൽക്കാം. എല്ലാം ഏകദേശം എല്ലാ ഫ്രൂട്ട്സിൻ്റെ ഇതിലുള്ള 200-ന് മേലെ ഫ്രൂട്ട്സ് തൈകളും ഏകദേശം എല്ലാം കായ്ച്ചു നിൽക്കുന്നുണ്ട്. നല്ല ഒരു പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ എന്തായാലും ഇതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. Thank you, thank you friends.